Hi, hello, അസ്സലാമു അലൈക്കും. Welcome back to my channel.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ ഗ്ലിറ്റർ ട്യൂബിന് ഓഫറിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറയുന്നൊരു വീഡിയോ ആണ്. എത്ര റേറ്റിനാണ്, എത്ര മീറ്റർ എടുക്കുമ്പോൾ ഇത്രയും റുപ്പീസ് കുറയുന്നുള്ളതെന്നൊക്കെ നമ്മളിത് റേറ്റ് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കുക. ഇതിൽ ഞാൻ കാണിക്കുന്നുണ്ട് നമ്മളെ കയ്യിലുള്ള കളേഴ്സ്. നമ്മുടെ കയ്യിലിപ്പോൾ 9 കളേഴ്സാണുള്ളത്. ഈ ഓറഞ്ച് കളറുണ്ട്, അതേപോലെ ഗ്രീൻ കളറുണ്ട്, ബ്ലൂ കളറ്, ഗോൾഡൻ കളറുണ്ട്. നമ്മൾ ഒറിജിനൽ റേറ്റ് എന്ന് പറയുന്നത് ഒരു മീറ്റർ എടുക്കുമ്പോൾ 32 രൂപയാണ് റേറ്റ് വരുന്നത്. ഇപ്പോൾ അതിന് റേറ്റ് വെച്ചിട്ടുള്ളത് ഒരു മീറ്റർ എടുക്കുമ്പോൾ ഓഫർ റേറ്റിൽ 28 രൂപക്കാണ് കൊടുക്കുന്നത്. അതേപോലെ 5 മീറ്റർ എടുക്കുമ്പോൾ 26 രൂപക്കാണ് ഒരു മീറ്ററിന് വെച്ചിട്ട് കൊടുക്കുന്നത്. 8 മീറ്റർ എടുക്കുമ്പോൾ നമ്മൾ ഒരു മീറ്ററിന് 25 രൂപ വെച്ചിട്ടാണ് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് വേണ്ട കളറ് സെലക്ട് ചെയ്യുക. ഇതിപ്പോൾ നമ്മളെ കയ്യിൽ 9 കളേഴ്സ് ഉണ്ട്. ഇതൊരു 3 days ഓഫറാണ്. സെപ്റ്റംബർ 3-നാണ് ഈ വീഡിയോ ഇടുന്നതെങ്കിൽ 6-ൻ്റെ രാത്രി 12 മണി വരെയാണ് ഈ ഓഫറുള്ളത്. പിന്നെ ഈ റെയിൻബോ കളറുണ്ട്, ലൈറ്റ് പിങ്ക് കളറുണ്ട്, മജന്ത കളറുണ്ട്. അതേപോലെ വൈറ്റും ബ്ലൂ ഷെയ്ഡും മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് വൈറ്റ് കളർ വരുന്നത്. ബ്ലൂ എന്ന് പറഞ്ഞാൽ ചെറിയൊരു ഗ്ലിറ്ററാണ് ബ്ലൂ ഉള്ളത്, വൈറ്റ് തന്നെയാണ് കളറ്. അപ്പോൾ ഇത്രയും കളേഴ്സാണുള്ളത്. വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അതേപോലെ ഇതിന് ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ കോപ്പർ ബോയും വേണ്ടവർ ഗമ്മ്, എൻഡ് ബീഡ്സൊക്കെ വേണിക്കാം. പിന്നെ പാസ്റ്റൽ ബീഡ്സും അത് അങ്ങനെയൊക്കെ ഇട്ട് ചെയ്യുന്നവരുണ്ട്. ഇത്രയും കളേഴ്സാണ് കേട്ടോ ഉള്ളത്. ഇതിപ്പോൾ 9 കളേഴ്സ് ഉണ്ട്. ഇതിൽ 5 കളർ എടുക്കുമ്പോൾ ഒരു മീറ്ററിന് 26 രൂപ വെച്ചിട്ടാണ്. 8 മീറ്റർ 8 കളേഴ്സ് എടുക്കുമ്പോൾ 25 രൂപ വെച്ചിട്ടാണ് ഒരു മീറ്ററിനുള്ളത്. അതേപോലെ ഒരു മീറ്റർ എടുക്കുമ്പോൾ 28 രൂപയാണ്. ഇതിൻ്റെ ഒറിജിനൽ റേറ്റ് നമ്മളിപ്പോൾ ഇടുന്നത് 32 രൂപക്കാണ് നമ്മൾ കൊടുക്കല്. ഇത് വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യുക. ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.